നിന്നെ ഞാനൊന്ന് കൊടുക്കും. എ ആർ റഹ്മാൻ പോലും ട്യൂൺ ചെയ്യാൻ ഇച്ചിരി പാടുപെടും. അമ്മാരി വരികളാ. പിടിച്ചോ. ആഹാ, അത്രയ്ക്കായോ നീ? നീ എൻ നാഗവല്ലി, നീ എൻ മോഹവല്ലി, നിന്നെ ആദ്യമായി കണ്ട നാൾ മുതൽക്കേ നീ എന്റെ കോമളവല്ലി. പെടും മോനെ. എന്റെ ജല്ലി മല്ലി, നീ എന്ന് സൊല്ലി I love you. ഒരൊറ്റ ജന്മം ഈ ഭൂവിൽ, let's enjoy that baby. <laughs> ഉല്ലാല ലാല ലാലാ ലാല ഉല്ലാല ലാല baby, I am with you baby. ഇതൊന്ന് നീ ട്യൂൺ ചെയ്തേ. എന്നാ എന്നാ പിടിച്ചോ. 1 2 3 4.
നീ എൻ നാഗവല്ലി, നീ എൻ മോഹവല്ലി, ഞാൻ നിന്നെ ആദ്യമായി കണ്ട നാൾ മുതൽക്കേ നീ എന്റെ കോമളവല്ലി, എന്റെ മല്ലി ജല്ലി, നീ എന്നെ ചൊല്ലി I love you. ഒരൊറ്റ ജന്മം ഈ ഭൂവിൽ, let's enjoy that baby. Ooh la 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 la. Ooh la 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 la, baby, baby, I'm with you, baby. Ooh la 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 la. Ooh la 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 la, baby, baby, I'm with you, baby.